അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുന്നബഅ് എട്ടാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വഖലഖ്നാകും അസ്വാജ, നാം നിങ്ങളെ ഇണകളാക്കി സൃഷ്ടിച്ചു. വഖലഖ്ന, നാം സൃഷ്ടിക്കുകയും ചെയ്തു, കും നിങ്ങളെ, അസ്വാജ ഇണകളാക്കി. ഇഹലോകത്ത് അള്ളാഹു മനുഷ്യർക്ക് സംവിധാനിച്ചിട്ടുള്ള ഏറ്റവും മഹത്തായ സമാധാന വഴിയാണ് അവരെ ഇണകളാക്കി സൃഷ്ടിച്ചു എന്നത്. അതിനെക്കുറിച്ചാണ് ഈ സൂക്തം പറയുന്നത്. പ്രത്യക്ഷത്തിൽ ഇണകൾ പരസ്പരം വിരുദ്ധരാണ്. പ്രകൃതിയിൽ വളരെ വലിയ വ്യത്യാസം അവർ തമ്മിൽ ഉണ്ട്. പക്ഷേ ഈ വിരുദ്ധ ജോഡികൾ തമ്മിൽ സ്നേഹത്തോടെയും കാരുണ്യത്തോടെയും നിലനിൽക്കുക എന്നത് മനുഷ്യൻ്റെ സംതൃപ്തപൂർണമായ സ്വസ്ഥപൂർണമായ സമാധാനപരമായ ജീവിതത്തിന് വളരെ അത്യാവശ്യമാണ്. ഈ ഭൂമിയിൽ അള്ളാഹു എല്ലാറ്റിനെയും ജോഡികളായാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ജോഡികളുടെ സാന്നിധ്യമില്ലാതെ സ്വയം നിലനിൽക്കാൻ കഴിയാത്ത വിധം പരസ്പരം ആശ്രയം അവയ്ക്കിടയിൽ അള്ളാഹു നിശ്ചയിക്കുകയും ചെയ്തിരിക്കുന്നു. ഒന്നിന് മറ്റൊന്നിൻ്റെ സഹായമില്ലാതെ തനിച്ച് ജീവിത ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ സാധിക്കുകയില്ല. അതിനാൽ അവ തമ്മിൽ അഗാധമായ ബന്ധം നിലനിർത്താനുള്ള വഴിയും അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്നു. ഇഹലോകത്തെ എല്ലാ ഭിന്നവർഗങ്ങളിലും അള്ളാഹു ഈ സംവിധാനം നിശ്ചയിച്ചിട്ടുണ്ട്. മനുഷ്യരിൽ ആണായി പെണ്ണായി, മറ്റു ജന്തുവർഗങ്ങളിൽ അവയിലെ ആൺവിഭാഗമായി പെൺവിഭാഗമായി. മനുഷ്യരും ജന്തുജാലങ്ങളും മാത്രമല്ല, എണ്ണമറ്റ മറ്റു വസ്തുക്കളും ഈ ജോഡി എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ധാതുക്കളിൽ പരസ്പരം ജോഡികളുണ്ട്. ഒന്ന് മറ്റൊന്നിനോട് ചേരുന്നവയുണ്ട്, ചേരാത്തവയുണ്ട്. ചേരുന്നവ തമ്മിൽ കൂടിച്ചേരുമ്പോൾ പുതിയ ഘടകങ്ങൾ രൂപീകൃതമാകുന്നു. ഉദാഹരണമായി വൈദ്യുതിയിലെ ജോഡികളായ ന്യൂട്രലും ഫേസും. ഈ ന്യൂട്രലും ഫേസും തമ്മിലുള്ള പരസ്പര ആകർഷണം അത്ഭുതകരമായ അനേകം പ്രതിഭാസങ്ങളുടെ മാധ്യമമായി മാറുന്നത് നമുക്കറിയാം. പദാർത്ഥങ്ങളുടെ ഘടന തന്നെ പോസിറ്റീവും നെഗറ്റീവുമാകുന്ന വൈദ്യുത ശക്തിയുടെ പരസ്പര ബന്ധത്തിൽ അധിഷ്ഠിതമാണ്. ഈ സൂക്തത്തിൽ മനുഷ്യരെ പരസ്പരം ജോഡികളാക്കി ഇണകളാക്കി സൃഷ്ടിച്ചതിനെക്കുറിച്ചാണ് പരാമർശമെങ്കിൽ ഭൂമിയിലെ സകല വസ്തുക്കളെയും ജോഡിയാക്കിയതിനെക്കുറിച്ച് Quran അതിൻ്റെ അമ്പത്തിയൊന്നാം അധ്യായം സൂറത്ത് ദാരിയാത്തിലെ നാൽപ്പത്തി ഒമ്പതാമത്തെ സൂക്തത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്. വമിൻ കുല്ലി ഷൈഇൻ ഖലഖ്ന സൗജൈനി ലഅല്ലക്കും തദക്കറൂൻ. സകല വസ്തുക്കളിൽ നിന്നും നാം സൗജുകളെ, ജോഡികളെ, ഇണകളെ സൃഷ്ടിച്ചു, നിങ്ങൾ പാഠമുൾക്കൊള്ളാൻ വേണ്ടി എന്ന്. മറ്റൊരു പദാർത്ഥത്തിന് ജോഡിയാകാത്ത ഒരു പദാർത്ഥത്തെയും ഭൂമിയിൽ കാണുകയില്ല എന്നല്ല, ഒറ്റക്ക് നിലനിൽക്കുമ്പോൾ ഇവയൊന്നും പ്രത്യുൽപാദനക്ഷമവുമല്ല. ഏതൊരു വസ്തുവും അതിൻ്റെ ഇണയുമായി ചേരുമ്പോൾ മാത്രമാണ് പ്രത്യുൽപാദനക്ഷമമാകുന്നത്. ഈ പ്രപഞ്ചത്തിലെ പരസ്പര വിരുദ്ധമായ സ്വഭാവവും സവിശേഷതയും പ്രകൃതിയുമൊക്കെയുള്ളവ ജോഡിയായാലേ ഓരോന്നും പൂർണ്ണമാകൂ എന്നുണ്ടെങ്കിൽ ഇഹലോകത്തിനും ഒരു ജോഡിയുണ്ട്, അത് പരലോകമാണ്. ഇഹലോക ജീവിതം ലക്ഷ്യപൂർണമാകണമെങ്കിൽ, സാക്ഷാത്കൃതമാകണമെങ്കിൽ പരലോകമെന്ന് പറയുന്ന അതിൻ്റെ ജോഡിയുമായി ഒത്തുചേർന്നേ തീരൂ. നിങ്ങളെ ഇണകളാക്കി സൃഷ്ടിച്ചതുപോലെ, ജോഡികളാക്കി പടച്ചതുപോലെ ഈ ലോകത്തിന് ഒരു പരലോകം അപ്പുറത്ത് വരാനുണ്ട് എന്ന് സ്ഥാപിക്കാനാണ് Quran ഈ വിഷയം പ്രത്യേകം പറയുന്നത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
خاء خاء زاي زاي قاف قاف.
ഖലഖ് എന്ന് വെളിപ്പെടുത്തി പറയുക. ഖാഫ്, ത്വാ, ബാ, ജീം, ദാൽ, ഖുതുബ്, ജദ് ഇവക്ക് മുകളിൽ സുക്കൂൻ വന്നാൽ അത് ആയത്തിൻ്റെ അവസാനത്തിൽ വന്നാലും ഈ അക്ഷരങ്ങൾ ആയത്തിനിടയിൽ വന്നാലും എവിടെ വന്നാലും വ്യക്തമായി കേൾക്കത്തക്ക വിധം ഉച്ചരിക്കണം.
وخلقناكم أزواجا.
وخلقناكم أزواجا.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഹലോകത്ത് ഏറ്റവും നല്ല ജീവിതം കാഴ്ചവെച്ച് അതിൻ്റെ ജോഡിയായി മാറുന്ന പരലോകത്ത് അവൻ്റെ കാരുണ്യം കൊണ്ട് സ്വർഗത്തിലെത്തുന്നവരുടെ കൂട്ടത്തിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.